നമ്മൾ വീട്ടമ്മമാർ എല്ലാവരും അനുഭവപ്പെടുന്ന ഒരേ ഒരു പ്രശ്നമാണ് ഈ പൂവീച്ച അല്ലെങ്കിൽ കുഴിയീച്ച, അതേപോലെ എല്ലാത്തരം ഈച്ചകളും. ഇപ്പം മഴക്കാലമൊക്കെ തുടങ്ങാൻ പോവുകയാണ് എങ്കിൽ പോലും നമ്മുടെ പഴങ്ങളിലും അതേപോലെ നമ്മുടെ വീട്ടിലെ എല്ലാ സാധനങ്ങളിലും ഇതേപോലെ ഈച്ചകൾ ഇഷ്ടം പോലെ വന്നിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഈച്ചേനെ ഓടിക്കുക, അതായത് അശേഷം നമുക്ക് ഈച്ചേനെ ഓടിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മാർഗത്തെക്കുറിച്ചാണ് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ തുളസിയുടെ ഈ കതിരുകൾ ഏകദേശം ഒരു അഞ്ചാറെണ്ണം എടുക്കുക. ഏറ്റവും നല്ല എഫക്റ്റീവായിട്ടുള്ള മാർഗ്ഗമാണ്. നമ്മൾ ഈ ഒരു മരുന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഈച്ചകൾ പറന്നു പോകുന്നതായിട്ടും അതുപോലെ തന്നെ ഈച്ചകളുടെ എണ്ണം പെട്ടെന്ന് തന്നെ കുറയുന്നതായിട്ടും കാണാൻ സാധിക്കും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിനുവേണ്ടി ഇത് മാത്രമല്ല നമ്മൾ എടുക്കുന്നത്, നമ്മുടെ വീട്ടിലൊക്കെ അരൂത, നമ്മൾ സാധാരണ കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ അരൂത എന്ന് പറഞ്ഞാൽ ഈ ഒരു സസ്യം ഉണ്ടാവും. അപ്പം ഇതിൻ്റെയും ഒരു രണ്ട് മൂന്ന് കതിര് മാത്രം എടുത്താൽ മതി. നമ്മൾ തുളസിയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇത് നന്നായിട്ട്, ചിലർ പറയും ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് അത് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണെന്ന്. പക്ഷെ ഞാൻ അതിനേക്കാളും കുറച്ചും കൂടെ ഇഫക്റ്റീവായിട്ട് എനിക്ക് ഇടിച്ച് പിഴിഞ്ഞ ആ നീര് നമ്മൾ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്തപ്പം കിട്ടിയതിനേക്കാളും ഗുണം വേറൊരു രീതി, മറ്റൊരു രീതിയിൽ ഞാൻ ചെയ്ത് കൊടുത്തപ്പോഴാണ്. അപ്പം അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിന് മറ്റൊന്നുമല്ല, നമ്മൾ ഇതേപോലെ ഈ കതിര് രണ്ടും, അതായത് തുളസിയുടെ കതിർക്കും അതുപോലെ തന്നെ നമ്മുടെ അരൂതയുടെ കതിരും കൂടെ എടുത്ത് വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. തിളപ്പിച്ച് നല്ല രീതിയിൽ തിള വരണം കേട്ടോ. അപ്പം ആ ഒരു തിള വന്നതിന് ശേഷം നമ്മൾ ഇത് നന്നായിട്ടൊന്ന് തണുപ്പിക്കാൻ വെക്കണം. ഈ തണുത്ത ഇത് നമ്മൾ ഒന്നെങ്കിൽ ഒട്ടും വെള്ളം ചേർക്കരുത്, നമുക്ക് സ്പ്രേ ചെയ്ത് നമുക്ക് സ്പ്രേ ബോട്ടിലിൽ പിന്നെ ഒഴിച്ചതിന് ശേഷം നമുക്ക് സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാം. അതാണ് കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട്. അപ്പം ഇത് സ്പ്രേ ബോട്ടിൽ ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഞെരടി പിഴിഞ്ഞ് അരിച്ചെടുത്തതിന് വേണം, അരിച്ചെടുത്ത ശേഷം വേണം നിങ്ങൾ സ്പ്രേ ബോട്ടിൽ ഒഴിക്കാൻ. ഇപ്പം ഞാൻ വേറൊരു മെത്തേഡായിട്ട് കാണിക്കുന്നത്, ഈ ഒരു വെള്ളം നമ്മൾ ഈ തണുത്ത വെള്ളം നന്നായിട്ട് ഒരു തുണി മുക്കിയതിന് ശേഷം ഈ പിന്നെ വെള്ളം നന്നായിട്ട് എല്ലാ ഭാഗത്തും തുടച്ചെടുക്കുകയാണ്. അതായത് നമ്മുടെ ഡൈനിങ് ടേബിൾ ആകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പം സ്റ്റൗവിൻ്റെ ഒക്കെ ആ ഏരിയയിലൊക്കെ സാധാരണ ഈച്ചകൾ ഇങ്ങനെ വന്നിരിക്കാറുണ്ട്. അപ്പം ആ ഏരിയയൊക്കെ നന്നായിട്ട് ഇങ്ങനെ തുടച്ചെടുക്കും കേട്ടോ. അപ്പം തുടച്ചെടുക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആ വെള്ളം ഉണങ്ങിക്കഴിയുമ്പം പിന്നെ ഈച്ചകളുടെ ശല്യം ഉണ്ടാവില്ല. അതേസമയം സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ആ ഈച്ചകൾ ഒരു കാരണവശാലും ആ ഭാഗത്തേക്കേ വരില്ല, ആ ഒരു മണം ഉള്ളതുകൊണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇത് ഞാൻ ലൈവായിട്ട് കാണിക്കുന്നതാണ്. ഇത് നോക്കിക്കേ, ഇതിൻ്റെ ചുറ്റും നന്നായിട്ട് ഈച്ച ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഈ ഒരു വെള്ളം നമ്മൾ നന്നായിട്ട് തുടച്ച് കഴിഞ്ഞപ്പോൾ നോക്കിക്കേ, ആ ഈച്ച മുഴുവൻ അവിടെ നിന്ന് പോയി. അപ്പം ഇത് നല്ലൊരു എഫക്റ്റീവായ മെത്തേഡാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Bye bye, take care.